P V Anvar M L A അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിലൂടെ ഒരു ശബ്ദരേഖ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ശബ്ദരേഖയിൽ സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് ജയശങ്കറാണ്. ഒരു ഫോൺ കോളാണ്. വിളിച്ചിരിക്കുന്നത് മാഗ്നസ് ക്ലിഫ്റ്റൺ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹവുമായി ജയശങ്കർ സംസാരിക്കുന്ന ശബ്ദരേഖയാണ് പി വി അൻവർ Facebook പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. അത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
ഹലോ,
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ,
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ,
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടുമില്ല. ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്, അതുകൊണ്ടാണ്.
പറഞ്ഞത് അദ്ദേഹം തെറ്റ്
അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് സംശയം
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാൽ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
ഇത്തരമൊരു ശബ്ദരേഖ റെക്കോർഡ് ചെയ്യാനും അത് Facebook ഇൽ പോസ്റ്റ് ചെയ്യാനും പി വി അൻവറെ പ്രേരിപ്പിച്ച ഒരു ഘടകമുണ്ട്, ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമില്ല, കഴിഞ്ഞ ദിവസമാണ് പി വി അൻവറെ marunadan malayali എന്ന ഓൺലൈൻ മാധ്യമം വർഗീയവാദിയും മതരാഷ്ട്രവാദിയും ആണ് എന്ന് ചിത്രീകരിച്ചത്. അങ്ങനെ ജയശങ്കർ പറഞ്ഞു എന്നാണ് മറുനാടൻ മലയാളിയിൽ വന്ന വാർത്ത. ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് അടക്കം തൊട്ടടുത്ത ദിവസം തന്നെ പി വി അൻവർ Facebook പോസ്റ്റിൽ ഇടുകയും രൂക്ഷമായി ജയശങ്കറെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ജയശങ്കറെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ വൈറലാവുകയും ചെയ്തിരുന്നു. ആ വീഡിയോ ഒരുപാട് ആളുകൾ കാണുകയും ആ വീഡിയോയിൽ ഉപയോഗിച്ച ഭാഷ മോശമായിപ്പോയി എന്ന വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. ഞാൻ ആരാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. എൻ്റെ അച്ഛനും മുത്തച്ഛനും സ്വാതന്ത്ര്യ സമര സേനാനിയും ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം congress ഇൽ പ്രവർത്തിച്ച ആളുമാണ് എന്ന കാര്യം അദ്ദേഹം ആ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനി, പാകിസ്ഥാൻ വിഭജനത്തിന് എതിരെ പോരാടിയ വ്യക്തി എന്ന നിലയിൽ തൻ്റെ കുടുംബം, തൻ്റെ മുത്തച്ഛനും അതോടൊപ്പം ഉപ്പയുമൊക്കെ നടത്തിയ പോരാട്ടത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുമുണ്ട് പി വി അൻവർ ആ വീഡിയോയിൽ. അത് കഴിഞ്ഞാണ് അദ്ദേഹം ജയശങ്കറെ രൂക്ഷമായി വിമർശിക്കുന്നത്. ജയശങ്കറാണ് യഥാർത്ഥത്തിൽ വർഗീയവാദി, അദ്ദേഹമാണ് ഹിന്ദു തീവ്രവാദി എന്ന രീതിയിൽ പി വി അൻവർ പിന്നീട് ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. ആ പോസ്റ്റിൽ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ന്റെ കയ്യിൽ രാഖി കെട്ടിക്കൊടുക്കുന്ന ജയശങ്കറിന്റെ ഫോട്ടോ പങ്കുവെക്കുന്നുണ്ട് പി വി അൻവർ. ആ പോസ്റ്റിൽ ആർ എസ് എസിൻ്റെ വേദിയിൽ ഇരിക്കുന്ന ജയശങ്കറിൻ്റെ ഫോട്ടോയും കൂടി പങ്കുവെക്കുന്നുണ്ട് പി വി അൻവർ. ആ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് പറയുന്നത്, ഞാനല്ല മതരാഷ്ട്രവാദി, ഞാനല്ല വർഗീയവാദി, യഥാർത്ഥ വർഗീയവാദി അഡ്വക്കേറ്റ് ജയശങ്കറാണ് എന്ന് പറയുന്നുമുണ്ട് പി വി അൻവർ. അതിനേക്കാൾ അപ്പുറത്ത് മറ്റൊരു കാര്യവും കൂടി ഈ ശബ്ദരേഖയിലുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ശബ്ദരേഖയിൽ പറയുന്നത് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ പി വി അൻവർ ഒരു മതരാഷ്ട്രവാദിയാണ്, വർഗീയവാദിയാണ് എന്ന അഭിപ്രായം എനിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കുന്നുണ്ട് പി വി അൻവർ. ആ ചോദ്യം ഇങ്ങനെയാണ്, അതും Facebook പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട് പി വി അൻവർ. അതിങ്ങനെയാണ്: അൻവർ കെ ടി ജലീൽ മതരാഷ്ട്രവാദി, ഇവരാണ് kerala ത്തിന്റെ ശാപം. ഇതാണ് marunadan malayali കൊടുത്ത തലക്കെട്ട്, വാർത്തയ്ക്ക് കൊടുത്ത തലക്കെട്ട്. അത് പങ്കുവെക്കുകയാണ് പി വി അൻവർ ചെയ്യുന്നത്. അൻവർ കെ ടി ജലീൽ മതരാഷ്ട്രവാദി, ഇവരാണ് kerala ത്തിന്റെ ശാപം. marunadan malayali പ്രസിദ്ധീകരിച്ച ജയശങ്കറിന്റെ വീഡിയോയുടെ ടൈറ്റിൽ ഇതാണ്: ജയശങ്കർ യു ടേൺ അടിച്ചിട്ടുണ്ട്, താൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലത്രേ. മാത്രവുമല്ല അൻവറിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാതിയും അദ്ദേഹത്തിന് ഇല്ലത്രേ. അങ്ങനെയെങ്കിൽ ജയശങ്കർ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്ന പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ എന്ന രീതിയിൽ തലക്കെട്ടായി കൊടുത്ത മറുനാടൻ ഷാജൻ സ്കറിയ അല്ലേ ഇവിടെ ചെറ്റത്തരം കാണിച്ചിട്ടുള്ളത്? പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ച ഷാജൻ സ്കറിയയുടെ മഞ്ഞ ചാനലിൽ നാണവും മാനവും ഉളുപ്പുമുണ്ടെങ്കിൽ ജയശങ്കർ ഇനിയും പോയിരുന്ന് വായിത്താളം അടിക്കാൻ നിൽക്കരുത് എന്നുകൂടി പറയുന്നുണ്ട് പി വി അൻവർ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ. അതിനുശേഷം ആ പോസ്റ്റിൽ വന്ന ഒരു കമന്റിന് മറുപടിയായിക്കൊണ്ട് വീണ്ടും പി വി അൻവർ പറയുകയാണ്, ജയശങ്കർ പരസ്യമായി ഇത് വീണ്ടും പറയണമെന്നും ഷാജനെ തള്ളിപ്പറയണം എന്നും ഞാൻ പറയില്ല. കാരണം ഇങ്ങനെ തരത്തിനൊത്ത് അധര വ്യായാമം നടത്തി ഷാജനും വിനൂബി ജോണുമൊക്കെ വെച്ച് നീട്ടുന്ന മൂവായിരം രൂപയും കുപ്പിയും കോഴിക്കാലും കൈനീട്ടി വാങ്ങി അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളാണ് അദ്ദേഹം. വയറ്റിപ്പിഴപ്പല്ലേ, പോട്ടെ. ഷാജൻ സ്കറിയ ജയശങ്കർ പറഞ്ഞിട്ടില്ലെന്ന് അയാൾ തന്നെ പറയുന്ന വർഗീയവാദി മതരാഷ്ട്രവാദി ഉദ്ധരണികൾ പിൻവലിക്കണമെന്നും ഞാൻ പറയുന്നില്ല. സയനൈഡ് ഫാക്ടറിയിൽ നിന്നും ആരും എഡിബിൾ ഫുഡ്സ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ കമൻറ്റ്. പി വി അൻവർ അതേ പോസ്റ്റിന് താഴെയിട്ട കമൻറ്റാണ് മറ്റൊരു പോസ്റ്റിന് മറുപടി പറഞ്ഞുകൊണ്ട്. എന്ന് വെച്ചാൽ പി വി അൻവറിനെ കുറിച്ച് marunadan malayali കൊടുത്ത വാക്കുകൾ, ആ വാക്കുകൾ മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയൊന്നും മറുനാടൻ മലയാളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്. അതോടൊപ്പം ഒരു കാര്യം അഡ്വക്കേറ്റ് ജയശങ്കറിനോടും പറയുന്നു, താങ്കൾ പറയാത്ത കാര്യം തലക്കെട്ട് കൊടുത്ത് വാർത്തയാക്കിയ മറുനാടൻ മലയാളിയിൽ ഇനി പോയിരുന്ന് അധര വ്യായാമം നടത്തില്ല എന്ന് ഉറപ്പ് പി അഡ്വക്കേറ്റ് ജയശങ്കർ നൽകുമോ എന്ന് ചോദിക്കുന്നുണ്ട് പി വി അൻവർ. അതും അങ്ങനെ സംഭവിക്കണം എന്നില്ല എന്ന് പി വി അൻവർ പറയുന്നു. കാരണം ഇങ്ങനെ തരത്തിനൊത്ത് അധരവ്യായാമം നടത്തി ഷാജനും വിനൂബി ജോണുമൊക്കെ വെച്ച് നീട്ടുന്ന മൂവായിരം രൂപയും കുപ്പിയും കോഴിക്കാലും കൈനീട്ടി വാങ്ങി അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളാണ് അദ്ദേഹം എന്നാണ് പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനെ കുറിച്ച് ഈ പോസ്റ്റിൽ പറയുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഈ ശബ്ദരേഖ, ആ ശബ്ദരേഖ പി വി അൻവർ പങ്കുവച്ചതാണ് Facebook പോസ്റ്റിൽ. അതിൽ പി വി അൻവർ ഒരു മതരാഷ്ട്രവാദിയാണ്, വർഗീയവാദിയാണ് എന്ന അഭിപ്രായം എനിക്കില്ല, അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ചതാണ്, ആ വീഡിയോ മുഴുവൻ കേട്ടാൽ ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഈ തലക്കെട്ട് വന്നു? അത് വിശദീകരിക്കേണ്ടത് മറുനാടൻ മലയാളിയാണ്, ഷാജൻ സ്കറിയാണ്. അത് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ അത് പിൻവലിക്കണം ഷാജൻ സ്കറിയ എന്ന് പറയുന്നില്ല എന്ന് പി വി അൻവർ പറയുന്നുണ്ട് എങ്കിലും ഷാജൻ സ്കറിയ അത് പിൻവലിക്കുമോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള വിവാദം ഇവിടെ അവസാനിക്കുന്നില്ല, വരും ദിവസങ്ങളിലും തുടരും. കാരണം അത്രയ്ക്ക് രൂക്ഷമായ ഭാഷയിലാണ് നേരത്തെ പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പ്രതികരിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ അദ്ദേഹം പറ അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, പി വി അൻവർ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ കണ്ടാൽ അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്ന് തോന്നുന്നില്ല. പക്ഷേ ഷാജൻ സ്കറിയ എന്തിന് ആ തലക്കെട്ട് കൊടുത്തു എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത് പി വി അൻവർ. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വിവാദം കുറച്ചുകൂടി മുന്നോട്ട് പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും പി വി അൻവർ പറഞ്ഞതുപോലെ അഡ്വക്കേറ്റ് ജയശങ്കർ ഇനി മറുനാടൻ മലയാളിയിൽ പോയി അധര വ്യായാമം നടത്തുമോ, അതല്ലെങ്കിൽ ഷാജൻ സ്കറിയ ഈ ഉദ്ധരണി പിൻവലിക്കുമോ? അതാണ് അടുത്ത ചോദ്യം.